നമസ്കാരം. ഈ ഭരണത്തിലെ തമാശകൾ കാണുമ്പോൾ പഴയൊരു സിനിമയാണ് പഞ്ചവടിപ്പാലം ഓർമ്മ വരും. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ലോകം മുഴുവൻ നിലനിൽക്കുന്ന ഒരു തർക്കമാണ് ഫുഡ് വേഴ്സസ് ഫ്യൂവൽ. കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്ന് ഇന്ധനം രൂപപ്പെടുത്തുന്നത് ഒരു വലിയ ക്രൈസിസിലോട്ട് മാനവരാശിയെ നയിക്കും. അതുകൊണ്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി മാത്രമായിട്ടേ ഉപയോഗിക്കാവൂ, ഒരു ഫ്യൂവലിന് വേണ്ടി അങ്ങനെ കാണരുത്, കൺസീവ് ചെയ്യരുതെന്ന് പറയുന്ന ഒരു വലിയ തർക്കം ആഗോളതലത്തിലുണ്ട്. അതാണ് ഫുഡ് വേഴ്സസ് ഫ്യൂവൽ. നമ്മുടെ കഴിഞ്ഞ ബജറ്റിൽ മന്ത്രി ആ വിഷയം തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിന് മുമ്പായിട്ട് നടന്ന ഒരു അവലോകനമല്ലല്ലോ, എന്തൊക്കെയാണ് ബജറ്റിൽ വരേണ്ടതെന്നുള്ളൊരു ചർച്ചയിൽ ഞാൻ വളരെ വ്യക്തമായി കേരളത്തിൽ മെത്തനോളാണ് ഉപയോഗിക്കേണ്ടത്, ഡോളറിൽ വരുമാനം ലഭിക്കും, ഖജനാവ് നിറയും എന്നൊക്കെ മന്ത്രിയോട് തന്നെ പറഞ്ഞതാണ്. മന്ത്രിയോടും ഉയർന്ന ഉദ്യോഗസ്ഥരോടും. ആ ബജറ്റിലൊന്നും വന്നില്ല. അടുത്ത ബജറ്റായപ്പോഴത്തേക്കും അത് എത്തനോളായിട്ട് മാറി. ഇതാണ് ഈ പഞ്ചവടി പാലമെന്ന് പെട്ടെന്ന് ഓർമ്മ വന്നത്. അദ്ദേഹത്തിന്റെ ബജറ്റ് രേഖ ഇങ്ങനെയാണ്. ഐറ്റം 166, പെട്രോളിലും ഇതര ഇന്ധനങ്ങളിലും 25% അധികം ജൈവ ഇന്ധനം ചേർക്കാനുള്ള തീരുമാനം രാജ്യത്ത് നടപ്പിലാവുകയാണ്. കേരളത്തിൽ ഭാവിയിൽ പ്രതിവർഷം 6000 മുതൽ 10,000 കോടി രൂപയുടെ വരെ എത്തനോൾ ആവശ്യമായി വരും. ആരാണ് ഈ എത്തനോളിന്റെ കണക്കെടുത്തതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. മെത്തനോളിനെ കുറിച്ച് ഒരു വാക്ക് പറയാത്തടത്ത് എത്തനോളിന് 10,000 കോടി രൂപയുടെ എത്തനോൾ ആവശ്യം വരും. ഇത് സംസ്ഥാനത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിക്കാൻ കഴിഞ്ഞാൽ കർഷകർക്ക് വലിയ വരുമാനം ലഭിക്കും. കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകാനാകും. ഇനി ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് കൂടി നമുക്ക് കേൾക്കാം.
ഹൈഡ്രജൻ ഉൽപ്പാദനത്തിനുള്ളത് എഥനോൾ ഒരു വിവാദമായ വിഷയമാണ്. എഥനോളിന് നമ്മൾ പറഞ്ഞത് എഥനോൾ ചെലവ് കുറച്ച് കേരളത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതിനുള്ള റിസർച്ചും ഡെവലപ്മെന്റുമാണ്.
അപ്പൊ തർക്കമുണ്ടെന്നറിയാം. ലോകം മുഴുവൻ ഈ വിഷയം തർക്കത്തിലാണ് എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് 10 കോടി രൂപ പാഴാക്കാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ ആരെയോ കണ്ടുവച്ചിട്ടുണ്ട്. PSCയിൽ 3.5-ഉം 4 ലക്ഷമൊക്കെ കൊടുക്കുന്നത് പോലെ ഏതോ ചെയർമാനെയോ ഏതോ ചീഫ് എക്സിക്യൂട്ടീവിനെയോ ഏതോ ശാസ്ത്രജ്ഞനെയോ കണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് 10 കോടി രൂപ പ്രാരംഭ പഠനത്തിന് 10 കോടി രൂപ. നടക്കില്ല, അല്ലെങ്കിൽ എതിർപ്പ് വരും എന്നുള്ളതൊക്കെ മന്ത്രിക്ക് അറിയാമെങ്കിലും അതൊന്നും വിഷയമല്ല. ഇതാണ് പഞ്ചവടിപ്പാലം. തുക എങ്ങനെയാണ്? ഈ മേഖല പ്രോത്സാഹിപ്പിക്കാനും ഗവേഷണത്തിലൂടെ ചെലവ് കുറഞ്ഞ ഉൽപാദന രീതി വികസിപ്പിക്കാനും നടപടി സ്വീകരിക്കും. എത്രത്തോളം ചെലവ് കുറഞ്ഞ രീതിയാണ് ഇവിടുത്തെ ഓരോ മേഖലയിൽ നടപ്പിലാക്കിയത്. പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കും ഗവേഷണ പിന്തുണയ്ക്കുമായി 10 കോടി രൂപ വകയിരുത്തുന്നു. 10 കോടി രൂപയുടെ കാര്യം പോയി എന്ന് നമുക്ക് ഉറപ്പാക്കാം. അതേ സമയത്ത് ലോകം എങ്ങനെ പോകുന്നു എന്നുകൂടി നമുക്ക് നോക്കാം. കപ്പലുകളുടെ ആഗോള തലസ്ഥാനമായ IMO, international maritime organisation, അവിടേക്ക് ഒരു പ്രതിഷേധ സമിതി രൂപം കൊണ്ടിട്ടുണ്ട്. ഏപ്രിൽ അവരുടെ ഇത് സംബന്ധിച്ച ഒരു യോഗം നടത്താൻ പോവുകയാണ്. അതൊരു മുന്നോടിയായിട്ട് തന്നെ അവർ ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. Shipping companies and NGOs warn a harmful consequences of biofuel. Our ethanol എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, പക്ഷേ എത്തനോൾ തന്നെയാണ് ബയോഫ്യൂവൽ എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. A group of NGOs including the well-known T&E, European Federation for Transport and Environment, വലിയ വലിയ പ്രബലമായ സംഘടനയാണ് അവിടുത്തെ. കപ്പലും വിമാനവും എല്ലാം ചേരുന്നതിന്റെ Federation of Transport and Environment, join with major shipping lines including Hapag-Lloyd. ബാക്കി എല്ലാവരുമുണ്ട്, അതിന് പുറമെ ജർമ്മനിയിലെ Hapag Lloyd, calling for the IMO to exclude biofuels from its list of green alternatives. ബദൽ ഇന്ധനങ്ങൾ വേണം, അതിനകത്ത് തർക്കമില്ല. ആ ബദൽ ഇന്ധനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഈ ബയോഫ്യൂവൽസിനെ, എത്തനോളിനെ, തർക്കമില്ല, എത്തനോൾ തന്നെ, നമ്മൾ എത്തനോൾ എന്ന് ഉപയോഗിക്കുന്നു, അവർ ബയോഫ്യൂവൽ എന്ന് ഉപയോഗിക്കുന്നു. ഈ എത്തനോളിനെ ഒഴിവാക്കണമെന്ന് കപ്പൽ കമ്പനിയും യൂറോപ്പിലെ NGOസും ആവശ്യപ്പെടുന്നു. The report speculates that the fuel intensive shipping industry would need vast amounts of farmland, കൃഷി സ്ഥലം, മണ്ണ് വേണം, possibly 34 million hectares in 2030. 2030 ആകുമ്പോൾ 34 മില്യൺ, 3 കോടി 40 ലക്ഷം ഹെക്ടർ സ്ഥലം വേണം. The total area of Germany, Germany എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് തുല്യമായ ഭൂമി ഉണ്ടെങ്കിലേ ഇത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ടു പ്രൊഡ്യൂസ് ഇനഫ് ക്രോപ്സ്, കൃഷി തന്നെയാണല്ലോ, to produce enough crops to meet the increased biofuel demand from the shipping industry.
ഷിപ്പിംഗ് ഇൻഡസ്ട്രിക്ക് ബയോഫ്യൂവൽ വേണം, ഈ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ വേണം. അവരുടെ ആ ഡിമാൻഡിനനുസരിച്ച് നിങ്ങൾ ഫുഡ് ക്രോപ്സിൽ നിന്നുള്ള ഫ്യൂവലാണ് കൊടുക്കാൻ തീരുമാനിക്കുന്നെങ്കിൽ അതിന് 34 മില്യൺ ഹെക്ടർ സ്ഥലം, ജർമ്മനിക്ക് തുല്യമായ കൃഷിസ്ഥലം ലോകത്തിന് ആവശ്യമുണ്ട്. അത്തരം ഡിമാൻഡാണ് ഉയർന്നു വരുന്നത്. T&D argues this could have serious impacts on food supplies. ഈ ഒരു നടപടി, ഈ ബയോഫ്യൂവൽ എന്ന് പറയുന്ന കാര്യവുമായിട്ട് മുന്നോട്ട് പോയാൽ ഭക്ഷ്യസുരക്ഷയ്ക്ക് അത് വലിയ ഗുരുതരമായ ഭീഷണിയായിട്ട് മാറും. നമ്മുടെ മന്ത്രിക്ക് ഇതുപോലെ മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായിട്ടുണ്ട് അദ്ദേഹത്തിന്, കാര്യം പിടികിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് തർക്കമുണ്ടെന്ന്. തർക്കമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പണം പാഴാക്കുന്നത്? പഞ്ചവടിപ്പാലം അടിയട സിമ്പൽ. അടുത്തത് അവരുടെ പ്രതിഷേധം നേരിട്ട് അറിയിക്കാൻ പോവാണ്. The release of the report coincides with the start of the intersessional working group on reduction of GHG, greenhouse gas emissions from ships in advance of the upcoming IMO Marine Environment Protection Committee meeting in April. ഏപ്രിലിൽ നടക്കുന്ന ഈ മീറ്റിംഗിന് മുന്നോടിയായിട്ടാണ് ഈ സംഘടനകളും കപ്പൽ കമ്പനികളും എല്ലാവരും കൂടി ചേർന്ന് ബയോഫ്യൂവൽസിനെ ഓൾട്ടർനേറ്റീവ് ഫ്യൂവലിന്റെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണം എന്നാവശ്യപ്പെടുന്നത്. അപ്പൊ ലോകം സഞ്ചരിക്കുന്നതിന്റെ നേരെ വിപരീതമായിട്ടാണ് നമ്മുടെ സർക്കാർ സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ് പഞ്ചവടിപ്പാലം നമ്മളെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. അതേസമയത്ത് ഇവിടെ വന്നല്ലോ നമ്മുടെ ഇൻവെസ്റ്റ് കേരളയിൽ അറബി നാടുകളിൽ നിന്ന് ഒരുപാട് പേര് വന്ന് വൻ പദ്ധതികളൊക്കെ അനൗൺസ് ചെയ്യുന്നതാണ് മന്ത്രിമാർ പറയുന്നത്. അവിടെ നിന്ന് തന്നെ ചില പ്രേക്ഷകർ, നേരത്തെ ഫെബ്രുവരി 3-ാം തീയതി വന്ന റിപ്പോർട്ടാണ്, ഇന്നലെയും എനിക്ക് ഒരു സുഹൃത്ത്, സെയിലിംഗ് കമ്മിറ്റിയുടെ UK-യിലിരിക്കുന്ന ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു ഫെബ്രുവരി 3-ലെ UAE based chemicals and transition fuels hub TASIS has taken the next step towards the construction of one of the world's largest methanol plants by awarding an engineering procurement and construction EPC contract worth $1.7 billion to engineering company Samsung E&A. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഗൾഫ് നാട്ടിൽ എത്തനോൾ അല്ലല്ലോ ഉൽപ്പാദിപ്പിക്കുന്നത്. അവർ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനി 1.7 ബില്യൺ എന്ന് പറഞ്ഞാൽ 170 കോടി ഡോളർ. നമ്മുടെ പ്രോജക്റ്റ് 1 ബില്യൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. 1 ബില്യന്റെ അടുത്തെത്തുകയാണ് നമ്മുടെ തുറമുഖ പ്രോജക്റ്റ്. ഇത് 1.7 ബില്യൺ, അത്രയും ഡോളർ മുടക്കി ലോകത്തിലെ തന്നെ largest methanol plants by awarding. അപ്പോൾ ഇവിടുന്ന് വന്ന ഷെയ്ഖുമാരും അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്ന മറുനാടൻ മലയാളികൾ ആരും മന്ത്രിമാരോട് ഇങ്ങനെ ഒരു കാര്യം, അവിടെ നടക്കുന്ന കാര്യം പറഞ്ഞില്ലേ?
അതെന്താണ് പറയാതെ പോയത്? അപ്പോൾ ആളുകൾക്ക് ആവശ്യമുള്ള, ജനങ്ങൾക്ക് ആവശ്യമുള്ള, കേരളീയർക്ക് ആവശ്യമുള്ള അത്തരം നല്ല കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടും കേൾക്കാതെ പോയതാണോ, അവർ പറയാതെ പോയതാണോ, ഇതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. ഫെബ്രുവരി 3-ന് നൽകി വന്ന റിപ്പോർട്ടാണ്. ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മുടെ തൊട്ടടുത്ത് ഒരുപാട് മലയാളികളുള്ള ഒരു പ്രദേശത്ത് ആരംഭിക്കുമ്പോൾ നമ്മളിപ്പോഴും പഞ്ചവടി എത്തനോളിന്റെ പിന്നിലാണ്. ആ 10 കോടി എന്തായാലും പാഴാകുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇവിടെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഇക്കോളജിക്കൽ കമ്മീഷൻ ഹരിത നോമ്പ് അടുത്ത ആഴ്ച മുതൽ പള്ളികൾ വരെ ഹരിത ചിന്തയിലാണിപ്പോൾ. പള്ളികളും അമ്പലങ്ങളും മദ്രസകളും അവരെല്ലാവരും ഏറ്റെടുക്കേണ്ട വിഷയമാണ് നമ്മുടെ നാട്ടിലെ ഹരിത വിഷയം. ഇവിടെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ അവര് ഈ ഏപ്രിൽ എന്താണ് നമ്മുടെ ഗുഡ് ഫ്രൈഡേ, ഈസ്റ്റർ തുടങ്ങിയ നോമ്പുകാലം അവർ ഹരിത നോമ്പായിട്ട് ആചരിക്കുകയാണ്. ആത്മീയതയുടെ തീർത്ഥാടനം ഹരിത നോമ്പിലൂടെ. അതിൻ്റെ നാലാമത്തെ ആഴ്ച മാലിന്യ ലഘൂകരണം, ഉൽപാദനം മുതൽ സംസ്കരണം വരെയുള്ള സംഘടിതമായ മാലിന്യ സംസ്കരണത്തിന്റെ പ്രോത്സാഹനം. ആ 10 കോടി രൂപ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് കൊടുത്താൽ, അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഈ പ്രവർത്തനം നടത്തുന്ന ഏത് സംഘടനയായാലും, ഏത് ജാതി മത സംഘടനയായാലും, അല്ലെങ്കിൽ അതുപോലുള്ള സാംസ്കാരിക ആർക്ക് വേണമെങ്കിലും കൊടുത്ത് മെത്തനോൾ ഈ മാലിന്യത്തിൽ നിന്ന്, ഇവിടെ ഏറ്റവും വലിയ തലവേദനയായിരിക്കുന്ന മാലിന്യത്തിൽ നിന്ന് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുവാൻ അവർക്കൊരു പ്രോത്സാഹനം ഗവൺമെന്റ് കൊടുത്താൽ അതായിരിക്കും ഈ ജനതയോട്, കേരളീയരോട്, മാനവരാശിയോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം. കാരണം അവര് ഈ ഹരിത നോമ്പ് ഏറ്റെടുക്കുമ്പോൾ അതൊരു പ്രൊഡക്റ്റീവായിട്ട് ഉൽപാദനപരമായ ഒരു പ്രക്രിയയിലൂടെ ഒരു മോഡൽ കാണിക്കാൻ പറ്റിയാൽ അത് കേരള സമൂഹത്തിന്, കാരണം മധ്യ തിരുവിതാംകൂറും എല്ലാ ജലാശയങ്ങളും ആഫ്രിക്കൻ പായൽ നിറഞ്ഞു കിടക്കുകയാണ്. ഒരു കൃഷിയും ചെയ്യണ്ട, ആരും ഒരു കൃഷിയും ചെയ്യണ്ട, ഒരു നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലവും ഇതിനു വേണ്ടി ഉപയോഗിക്കണ്ട. താനെ മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ആഫ്രിക്കൻ പോള എല്ലാം കൂടി എടുത്ത് ഒരു മെഷീനിലിട്ട് അരച്ച് കലക്കി. ഇന്നലത്തെ സെയിലിംഗ് കമ്മിറ്റിയിൽ അതിന്റെ ടെക്നോളജി മുഴുവൻ നൽകാൻ ശ്രീ മുരുകേശൻ സാറ് തയ്യാറാണ്. നൽകിയാൽ ഒന്നാം തരം പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു കാര്യമായിരിക്കും. മന്ത്രിക്ക് ഒരു നല്ല കാര്യം സമൂഹത്തിൽ ചെയ്തു എന്ന് സമാധാനിക്കുകയും ചെയ്യാം. സെയിലിംഗ് കമ്മിറ്റി അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചത്തെ ന്യൂസ് ലെറ്റർ ലഭ്യമാണ്. തുറമുഖവുമായി ബന്ധപ്പെട്ട എക്സ്ക്ലൂസീവ്, നമ്മുടെ തുറമുഖത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, വരാനിരിക്കുന്ന കാര്യങ്ങൾ, ഇവയൊക്കെ വിവരിക്കുന്ന ന്യൂസ് ലെറ്റർ ഇപ്പോൾ റെഡിയാണ്. താല്പര്യമുള്ളവർ 9847124633 ഒരു വാട്സാപ്പ് സന്ദേശം അയയ്ക്കുക. Signing off, Elias John.